ഈ സമയം സിദ്ധാർത്ഥ അവന്റെ വീട്ടിൽ അമ്മയോടൊപ്പം ഭക്ഷണം കഴിക്കുന്നതിനിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവന്റെ അടുത്ത് തന്നെ ഹേമന്തും ലാവണ്യയുമുണ്ട്. കഴിക്കുമക്കളെ, ഗീത പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ അച്ഛൻ വിശ്വനാഥനും അവിടെ ഉണ്ടായിരുന്നു. അല്ല ആന്റി, ഇത്ര കാലം കഴിഞ്ഞിട്ടും ആന്റിയുടെ സൗന്ദര്യത്തിന് ഒരു കുറവും വന്നിട്ടില്ലല്ലോ. ഇതെങ്ങനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നേ? ലാവണ്യ ഗീതയൊന്ന് സുഖിപ്പിക്കാൻ വേണ്ടി തന്നെ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥും ഹേമന്തും പരസ്പരം നോക്കി. <laughs> മോൾക്കൊരു മാറ്റമില്ലല്ലോ, നല്ല സുന്ദരി കുട്ടിയായി തന്നെയല്ലേ ഇരിക്കുന്നത്, ലാവണ്യയെ നോക്കി ഗീത പറഞ്ഞു. അത് കേട്ട് ലാവണ്യ നാണത്തോടെ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. സിദ്ധാർത്ഥിന്റെ മനസ്സിൽ എങ്ങനെയെങ്കിലും കയറിക്കൂടണമെന്ന ചിന്ത മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ അപ്പോൾ ഉണ്ടായിരുന്നത്. മോൾ എന്നാ ഇനി തിരിച്ചു പോകുന്നത്? ഗീത ചോദിച്ചു. അത് കേട്ട് ലാവണ്യ തല ഉയർത്തി അവരെ നോക്കി. ഉടനെ ഒന്നും പോകുന്നില്ല ആന്റി, ഇനിയിപ്പോ ഒരു കല്യാണമൊക്കെ കഴിച്ച് ഇവിടെ തന്നെ അങ്ങ് കൂടിയാലോ എന്ന് ആലോചിക്കുന്നെ, ലാവണ്യ സിദ്ധാർത്ഥിന്റെ നേർക്ക് ഒളികണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് ഹേമന്തിനും സിദ്ധാർത്ഥിനും ഒരുപോലെ ദേഷ്യം വന്നു. അവൾ ഉദ്ദേശിക്കുന്നത് സിദ്ധാർത്ഥിനെ വിവാഹം ചെയ്യുന്ന കാര്യമാണെന്ന് രണ്ടുപേർക്കും മനസ്സിലായിരുന്നു. ഗീതയ്ക്ക് പക്ഷേ ഒന്നും മനസ്സിലായില്ല. അവർ സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി പറഞ്ഞു. അത് തന്നെയാ മോളെ നല്ലത്. ദേ ഇവിടെ ഒരുത്തനിരിക്കുന്നത് കണ്ടോ? അവനോടൊരു വിവാഹം കഴിക്കാൻ ഞാൻ എത്ര നാളായി പറയുന്നു അറിയോ? അവനത് കേൾക്കുന്ന മട്ടില്ല, ഗീത പറഞ്ഞു. അമ്മേ, അതൊക്കെ എപ്പോഴാണോ സംസാരിക്കുന്നത്? ഇവര് പോയിട്ട് നമുക്ക് അതേപ്പറ്റി വിശദമായി സംസാരിക്കാം, സിദ്ധാർത്ഥ് ഉടനെ പറഞ്ഞു. സിദ്ധാർത്ഥ് തന്നെ അപ്പോഴും അന്യയായി തന്നെയാണ് കാണുന്നതെന്ന് ലാവണ്യയ്ക്ക് തോന്നി. അവൾക്കതിൽ നല്ല വിഷമവും ഉണ്ടായിരുന്നു. പക്ഷെ അവൾ ആ വിഷമം മറ്റാരും അറിയാതിരിക്കാൻ ശ്രദ്ധിച്ചു. ഭക്ഷണം കഴിച്ച ശേഷം സിദ്ധാർത്ഥ് അവിടെ നിന്നും ഹാളിലേക്ക് പോയി. വിശ്വനാഥും ഹേമന്തും അവന്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. ലാവണ്യയും ഗീതയും ലിവിംഗ് റൂമിൽ തന്നെ ഇരുന്ന് സംസാരിച്ചു. ലാവണ്യ ഗീതയെ എങ്ങനെയെങ്കിലും വളച്ച് സിദ്ധാർത്ഥിനെ കൊണ്ട് തന്നെ കെട്ടിക്കാനുള്ള കാര്യം സമ്മതിപ്പിക്കണമെന്നാണ് പ്ലാൻ ചെയ്തിരുന്നത്. അല്ല ആന്റി, സിദ്ധാർത്ഥിന്റെ ബീച്ച് സൈഡിലെ വീട്ടിൽ താമസിക്കുന്ന പെണ്ണേതാ? നിങ്ങളുടെ ബന്ധുവാണെന്ന് അവൻ പറഞ്ഞ്. സത്യമാണോ അത്? ലാവണ്യ ചോദിച്ചത് കേട്ട് ഗീത വിശ്വനാഥ് ആകെ അമ്പരന്നു. എന്താ, സിദ്ധാർത്ഥിന്റെ ഒപ്പം ഒരു പെണ്ണോ? ഗീത വീണ്ടും ചോദിച്ചു. അതെ ആന്റി, ഞങ്ങളന്ന് പോയപ്പോ അറിഞ്ഞതാണ്. അവിടെ ഒരു പെണ്ണ് താമസിക്കുന്നുണ്ടായിരുന്നു. അവളെയും കൂട്ടി സിദ്ധാർത്ഥ് പാർട്ടിക്കൊക്കെ വന്നിരുന്നു, ലാവണ്യ പറഞ്ഞു. അത് കേട്ട് ഗീതയുടെ മനസ്സിൽ അത്ഭുതമാണ് തോന്നിയത്. ചെറുപ്പകാലം മുതലേ സിദ്ധാർത്ഥ് ഒറ്റയ്ക്ക് ജീവിക്കാനാണ് താൽപ്പര്യപ്പെട്ടിരുന്നത്. അടുത്ത സുഹൃത്തുക്കളെപ്പോലും സിദ്ധാർത്ഥ് കൂടെ താമസിപ്പിക്കാറില്ല. അങ്ങനെയുള്ള അവനാണ് ഇപ്പോൾ ഒരു പെണ്ണിനെ കൂടെ താമസിപ്പിച്ചിരിക്കുന്നുവെന്ന് ലാവണ്യ പറയുന്നത്. അവൾക്ക് കള്ളം പറയേണ്ട ആവശ്യവുമില്ല. എന്തായാലും സിദ്ധാർത്ഥിന്റെ മനസ്സിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അഥവാ അവന്റെ കൂടെ ഒരു പെണ്ണ് താമസമുണ്ടെങ്കിൽ, എന്നും അവൻ ആ പെണ്ണിന്റെ കൂടെ സന്തോഷമായി ജീവിക്കട്ടെ എന്ന് ഗീത പ്രാർത്ഥിച്ചു. അപ്പോൾ ലാവണ്യ വീണ്ടും ചോദിച്ചു, അങ്ങനൊരു ബന്ധമുണ്ടോ സിദ്ധാർത്ഥിന്? ലാവണ്യ ചോദിച്ചത് വ്യക്തമായി കേട്ടെങ്കിലും ഗീത മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പോൾ അവിടേക്ക് സിദ്ധാർത്ഥും അച്ഛനും ഹേമന്തും വന്നു. അവര് മൂന്നുപേരും പെട്ടെന്ന് വന്നത് കണ്ടപ്പോൾ ലാവണ്യ സംസാരം പകുതിയിൽ നിർത്തി.
ഗീതയും പിന്നെ ഒന്നും പറഞ്ഞില്ല. സിദ്ധാർത്ഥിനോട് ലാവണ്യ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കണമെന്ന് ഗീതയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഹേമന്തും ലാവണ്യയും അരികിലുള്ളപ്പോൾ സിദ്ധാർത്ഥ് മറുപടി പറയില്ലെന്ന് വ്യക്തമായി ഗീതയ്ക്കറിയാമായിരുന്നു. സിദ്ധാർത്ഥ് പറഞ്ഞു, എന്നാ ഞാൻ ഇറങ്ങിക്കോട്ടെ അമ്മേ, വീട്ടിൽ ചെന്നിട്ട് കുറച്ച് ജോലികൾ ചെയ്തു തീർക്കാനുണ്ട്. സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട ഗീത അവനെ നോക്കി. സിദ്ധു, ഇന്ന് ഇവിടെ നിന്നൂടെ? നീ എത്ര കാലമായി ഇവിടെ രാത്രി താമസിച്ചിട്ട്? ഗീതയുടെ ചോദ്യം കേട്ട് ലാവണ്യ ഞെട്ടിപ്പോയി. സിദ്ധാർത്ഥ് ബീച്ചിനടുത്തുള്ള വീട്ടിൽ നീലിമയോടൊപ്പമാണ് താമസം എന്നത് ലാവണ്യയ്ക്ക് പുതിയ അറിവായിരുന്നു. ബീച്ച് സൈഡിലെ വീട്ടിൽ സിദ്ധാർത്ഥിന് ഓഫീസ് മുറി ഉള്ളതിനാൽ ഓഫീസ് ആവശ്യങ്ങൾക്കായി മാത്രമേ അവൻ അവിടെ പോകാറുള്ളൂ എന്നായിരുന്നു അവൾ കരുതിയിരുന്നത്. ഇല്ലമ്മ, ഇന്ന് നിന്നാ ശരിയാവില്ല. നിക്കണമെന്ന് കരുതിയാ വന്നത്. പക്ഷേ കുറച്ച് ജോലി ബാക്കിയുണ്ട്. പിന്നെ ഒരിക്കലും താമസിക്കാം ഞാൻ, സിദ്ധാർത്ഥ് പറഞ്ഞു. എന്നാലും മോനെ. ഗീത എന്തോ പറയാൻ ശ്രമിച്ചു. അത് കണ്ട വിശ്വനാഥ് അവളെ തടഞ്ഞു. ഗീത, മതി. അവൻ പഴയ പോലെ ചെറിയ കുട്ടിയൊന്നുമല്ല. ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ടവന്. മോൻ പൊക്കോ, പിന്നെ വന്നാ മതി, വിശ്വനാഥ് പറഞ്ഞു. സിദ്ധാർത്ഥ് അപ്പോൾ അച്ഛനെ നോക്കി thanks എന്ന് കണ്ണുകൊണ്ട് കാണിച്ചു. വിശ്വനാഥ് അത് കണ്ട് ചിരിച്ചു. ലാവണ്യ അപ്പോഴും അമ്പരപ്പ് മാറാതെ നിൽക്കുകയാണ്. എന്നാ പിന്നെ ഞങ്ങളും ഇറങ്ങിക്കോട്ടെ ആന്റി, ഹേമന്ത് പറഞ്ഞു. അപ്പോഴാണ് ലാവണ്യയ്ക്ക് സ്ഥലകാലബോധം വന്നത്. സിദ്ധാർത്ഥ് അപ്പോഴേക്കും അമ്മയോടും അച്ഛനോടും യാത്ര പറഞ്ഞ ശേഷം ഇറങ്ങിപ്പോയിരുന്നു. ലാവണ്യ മനസ്സില്ലാ മനസ്സോടെ ഹേമന്തിന്റെ കൂടെയും ഇറങ്ങി. അപ്പോൾ ഗീത സിദ്ധാർത്ഥ് പോകുന്നത് നോക്കി നിന്നു. അല്ല, ഇതെന്താ നീ ഇങ്ങനെ അമ്പരന്ന് നിൽക്കുന്നത്? ഭാര്യയുടെ മൂകമായ നിൽപ്പ് ശ്രദ്ധിച്ച വിശ്വനാഥ് ചോദിച്ചു. പിറ്റേന്ന് രാവിലെ ഓഫീസിൽ പോവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു നീലിമ. സിദ്ധാർത്ഥ് രാവിലെ തന്നെ വീട്ടിൽ നിന്നും ഓഫീസിലേക്ക് ഇറങ്ങി. ഈ സിദ്ധാർത്ഥന്റെ ഒരു കാര്യം, ഇയാൾക്ക് ഞാൻ ഇയാളുടെ ആരുമായിട്ട് തോന്നുന്നില്ലേ ആവോ? രാവിലെ പോവുമെങ്കിൽ ഒന്ന് പറഞ്ഞിട്ടൊക്കെ പോയാലെന്താ? നീലിമ മനസ്സിലാലോചിച്ചു. അപ്പോഴേക്കും അവിടേക്ക് മല്ലിക വന്നു. സിദ്ധുമോൻ മോളോടൊരു കാര്യം പറയാൻ പറഞ്ഞു. വളരെ തിരക്കുള്ളതുകൊണ്ടാണ് മോൻ നേരത്തെ പോകുന്നത്. അതുകൊണ്ട് മോൾ അവനെ കാക്കണ്ട, ഓഫീസിലേക്ക് പൊക്കോളാൻ പറഞ്ഞു, മല്ലിക പറഞ്ഞു. അത് കേട്ട് നീലിമ പറഞ്ഞു, അത് സാരില്ല മല്ലികാമേ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. മല്ലിക അത് കേട്ട് ചിരിച്ചു. മോൾക്ക് മോനെ നന്നായി മിസ് ചെയ്യുന്നുണ്ടല്ലേ? ഹാ പോട്ടെ, സാരമില്ല, ഞാൻ അശ്വിനെ കൊണ്ട് വിട്ടിട്ട് വരാം, മല്ലിക പറഞ്ഞു. വേണ്ട മല്ലികാമേ, എന്തായാലും ഞാൻ പോകുന്നുണ്ടല്ലോ അതുവഴി. ഞാൻ അവനെ സ്കൂളിൽ വിട്ടേക്കാം. മല്ലികാമയ്ക്ക് ഒരുപാട് ജോലിയുള്ളതല്ലേ, നീലിമ പറഞ്ഞു. അത് കേട്ട് മല്ലിക അവളെ നോക്കി. എന്നാ ഞാൻ കുഞ്ഞിനുള്ള ഭക്ഷണം എടുത്ത് വെക്കട്ടെ, മോള് പോവല്ലേ? മല്ലിക അത്രയും പറഞ്ഞിട്ട് അകത്തേക്ക് പോയി. അശ്വിൻ സിദ്ധാർത്ഥിനെ കാണാത്തതുകൊണ്ട് ആകെ മൂഡ് ഓഫ് ആയിരുന്നു. ഭക്ഷണം കഴിച്ച ശേഷം നീലിമ അശ്വിനെയും കൂട്ടി പുറത്തേക്കുള്ള വാതിൽ തുറന്നു. വരാന്തയിൽ നിൽക്കുന്ന ആളെ കണ്ട് നീലിമ സ്തംഭിച്ചു നിന്നുപോയി. അത് സിദ്ധാർത്ഥിന്റെ അമ്മ ഗീതയായിരുന്നു. നീലിമയെ അവിടെ കണ്ട അമ്പരപ്പ് അവരുടെ മുഖത്തുമുണ്ടായിരുന്നു.
മോളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്? ഗീത അത്ഭുതത്തോടെ ചോദിച്ചു. നീലിമ എന്ത് പറയണമെന്നറിയാതെ തരിച്ചു നിന്നുപോയി. അതമ്മ, ഞാൻ. നീലിമ വാക്കുകൾ കിട്ടാതെ പതറി. അച്ചുക്കുട്ടാ, വന്നേ, ചോദിക്കട്ടെ. ഗീത അശ്വിനെ അടുത്തേക്ക് വിളിച്ചു. അവൻ സിദ്ധാർത്ഥിനെ കാണാത്ത വിഷമത്തിലായിരുന്നതുകൊണ്ട് അവരെ വലിയ മൈൻഡ് ചെയ്തില്ല. മോള് ഓസ്ട്രേലിയയിലേക്ക് തിരിച്ചു പോകുന്നു എന്നല്ല അന്ന് പറഞ്ഞത്, പിന്നെന്താ പറ്റിയേ? ഗീത ചോദിച്ചു. അത് എനിക്ക് ഇവിടെ തന്നെ ഒരു ജോലി സിദ്ധാർത്ഥ സാറ് ശരിയാക്കി തന്നിരുന്നു. അപ്പോ വേറെ താമസിക്കാൻ സ്ഥലം കിട്ടാത്തതുകൊണ്ട് ഇവിടെ താമസിക്കുന്നേ ഉള്ളൂ. ഗീതയുടെ മനസ്സിൽ മറ്റെന്തെങ്കിലും സംശയം വരാതിരിക്കാൻ വേണ്ടിയാണ് അവൾ അങ്ങനെ പറഞ്ഞത്. തന്റെ വീട്ടുകാർ കാരണമാണ് തനിക്ക് തിരികെ പോവാൻ പറ്റാതെ ഇരുന്നതെന്ന് നീലിമ അവരോട് പറഞ്ഞില്ല. അതിന് ഞാനത് ചോദിച്ചില്ലല്ലോ. മോളിവിടെ താമസിക്കുന്നത് എനിക്കൊരു പ്രശ്നവുമില്ല. അല്ല, മോൾ ഓഫീസിലേക്കാണോ? ഗീത ചോദിച്ചു. അതെ അമ്മേ, മോനെ സ്കൂളിലും വിടണം, നീലിമ പറഞ്ഞു. അവൾക്ക് നല്ല പരിഭ്രമമുണ്ടായിരുന്നു. സിദ്ധാർത്ഥിന്റെ വീട്ടുകാർ തന്നെക്കുറിച്ച് എന്ത് കരുതുമെന്നാണ് അവൾ അപ്പോഴെല്ലാം ഓർത്തത്. എന്നാ ഞാൻ അധികം ബുദ്ധിമുട്ടിക്കുന്നില്ല, ഇറങ്ങട്ടെ? ഗീത ചോദിച്ചു. അയ്യോ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, നീലിമ പറഞ്ഞു. അതല്ല കുട്ടി, സത്യത്തിൽ ഞാൻ സിദ്ധാർത്ഥിനെ കാണാനാ വന്നത്. അവനിവിടെ ഇല്ലല്ലോ, പിന്നെ ഞാനിവിടെ ഇരുന്നിട്ട് എന്തിനാ? ഗീത അത്രയും പറഞ്ഞിട്ട് എഴുന്നേറ്റു. അപ്പോഴാണ് മല്ലിക അവരെ കണ്ടത്. അയ്യോ, ഇതെന്താ വന്നുടനെ മാഡം പോകുവാണോ? ഞാൻ ചായ എടുക്കാം, മല്ലിക പറഞ്ഞു. വേണ്ട മല്ലിക, പോയിട്ട് കുറച്ച് തിരക്കുണ്ട്. ഗീത അശ്വിനോടും നീലിമയോടും യാത്ര പറഞ്ഞ ശേഷം അവിടെ നിന്നും ഇറങ്ങി. നീലിമയുടെ മനസ്സിൽ വല്ലാതെ ഭയം നിറഞ്ഞു. സിദ്ധാർത്ഥിന്റെ അമ്മ തന്നെ അവിടെ നിന്നും ഇറക്കിവിടാൻ പറഞ്ഞാൽ സിദ്ധാർത്ഥ് ഉറപ്പായും അത് കേൾക്കുമെന്നവൾക്ക് തോന്നി. അങ്ങനെ സംഭവിച്ചാൽ താൻ അശ്വിനെയും കൂട്ടി എവിടേക്ക് പോകും? നീലിമയുടെ ചിന്തകൾ കാടുകയറി. ഈ സമയം കാര്യങ്ങൾ ചോദിച്ചറിയാനായി ഗീത അപ്പോൾ സിദ്ധാർത്ഥിന്റെ ഓഫീസിലേക്ക് പോവുകയായിരുന്നു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.